Hello guys, welcome back. അപ്പോൾ നമ്മൾ യൂറോപ്യൻ ക്ലബ് സ്പെഷ്യലിൻ്റെ ആ എപ്പിക് ബൂസ്റ്റർ പാക്ക് കറക്കാൻ പോവാണ്. അപ്പോൾ അതിൽ നമ്മൾ മിഷന് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് ആയാലുള്ളൂ നമുക്കൊരു സെലക്ഷൻ കോൺട്രാക്റ്റ് കിട്ടുക. അപ്പോൾ അതിൽ നമ്മൾ ആറ് സ്പിന്നുള്ളൂ എടുത്തിട്ട്, അപ്പം ഇനി നമുക്കൊരു പതിനാല് സ്പിന്നും കൂടി ഉണ്ട് ചെയ്യാൻ. നമ്മൾ ഭാഗ്യമുണ്ടെങ്കിൽ പതിനാല് സ്പിന്നിൽ കിട്ടും. അപ്പോൾ ഇനി കറക്കാൻ പോയേക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ എപ്പിക് പ്ലെയറിന് ആരാ നമുക്ക് കിട്ടണമെന്ന് നോക്കാം. മെയിനായിട്ട് ടാർഗറ്റ് സ്നൈഡറാണ്. പിന്നെ നമുക്ക് ഡേവിഡ് വില്ലിനെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലാന്നുണ്ട്. നമുക്ക് ഈ ഫസ്റ്റത്തെ പ്ലെയറിന് മൂന്ന് വട്ടം ടാപ്പ് ചെയ്ത് നോക്കുക. മൂന്ന് വട്ടം ടാപ്പ് ചെയ്തു, ശേഷം ഫ്രീ കൊടുത്തു. ലോങ് പ്രസ് ചെയ്യാണ്, ലോങ് പ്രസ് ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആദ്യം തന്നെ വെള്ള കളർ കത്തിയപ്പോൾ കിട്ടിയെന്ന് കിട്ടിയില്ല. ഏതൊരു പ്ലെയറെ നമുക്ക് കിട്ടിയത്, സാരമില്ല, നമുക്ക് നെക്സ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഡേവിഡ് വില്ലെ ടാപ്പ് ചെയ്ത് ഉള്ളിലേക്ക് കയറി, സ്നൈഡറിനെ ടാപ്പ് ചെയ്തു, ഉള്ളിലേക്ക് കയറി, വീണ്ടും ഡേവിഡ് വില്ലെ ടാപ്പ് ചെയ്തു, വീണ്ടും സ്നൈഡറിനെ ടാപ്പ് ചെയ്തു, വീണ്ടും ഡേവിഡ് വില്ലെ ടാപ്പ് ചെയ്തു, സ്നൈഡറിനെ ടാപ്പ് ചെയ്തു, ഫ്രീ കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ സ്പിന്ന് ചെയ്തു, നമുക്കതിൽ അടിച്ചിട്ടില്ല. ഇംഗ്ലീഷ് ഡിവിഷൻ ടു ലീഗത്തെ പ്ലേയേഴ്സാണ് കിട്ടുന്നത്. നമുക്കിനി ജസ്റ്റ് പാക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇറക്കി നോക്കാം. ഡേവിഡിനെ ടാപ്പ് ചെയ്തു, പല്ലേറ്റിനെ ടാപ്പ് ചെയ്തു, സ്നൈഡറിനെ ടാപ്പ് ചെയ്തു. വീണ്ടും നമ്മൾ റിവേഴ്സ് ചെയ്യാണ്. Here we go. മൂന്നാമത്തെ സ്പിൻ ചെയ്തു. മൂന്നാമത്തെ സ്പിന്നിൽ നമുക്ക് എപ്പിക്ക് അടിച്ചിട്ടില്ല. konami കുറേ കാലമായി ഒരു എപ്പിക്ക് വന്നിട്ട്. സ്പാനിഷ് ലീഗത്തെ ഒരു പ്ലെയർ വേണ്ടി വീണ്ടും നമ്മൾ നാലാമത്തെ സ്പിൻ എടുക്കാൻ പോവാണ്. ബെല്ലേറ്റിന് ടാപ്പ് ചെയ്തു, സ്പിൻ ചെയ്യാണ്. നമ്മൾ അഞ്ചാമത്തെ സ്പിൻ എടുക്കാൻ പോവാണ്. നമ്മൾ സ്നൈഡറാണ് മെയിൻ ടാർഗറ്റ്. അപ്പോൾ സ്നൈഡറിനെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് ഉള്ളിൽ കയറി സ്നൈഡറിനെ ഒരു അഞ്ചെണ്ണം ടാപ്പ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ചെണ്ണം ടാപ്പ് ചെയ്തു. നമ്മൾ ഫ്രീ സ്പിൻ എടുക്കുകയാണ്. അഞ്ചാമത്തെ ഫ്രീ സ്പിന്നാണ്. Here we go Konami please. Konami വീണ്ടും തേച്ചിട്ടുണ്ട്. Konami നമുക്കൊരു എപ്പിക്കാർഡ് തരുമോ? ഇല്ല. ബെല്ലേട്ടിനെ നമ്മൾ ടാപ്പ് ചെയ്യാണ്. ബെല്ലേട്ടിനെ ഒരു മൂന്നെട്ടം ടാപ്പ് ചെയ്യാണ്. ബെല്ലേട്ടിനെ ടാപ്പ് ചെയ്തു. ഇനി ഒമ്പത് സ്പിന്നുണ്ട്. ഈ ഒമ്പത് സ്പിന്നിൽ konami നമുക്കൊരു എപ്പിക്ക് തരുമോ? ഉള്ളിൽ പച്ച കളർ കത്തിയിട്ടുണ്ട്. പിക് പ്ലെയർ അല്ല, ഒരു ഫീച്ചർ കാർഡാണ്. അപ്പം നമുക്കിനി ഉള്ളിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തിട്ട് ഈ അവസാനത്തെ പിക്ക് പ്ലെയറിനെ നമ്മൾ ടാപ്പ് ചെയ്യുക. ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഉള്ളിൽ കയറുക, വീണ്ടും ടാപ്പ് ചെയ്യുക, ഉള്ളിൽ കയറുക. നമ്മൾ ബാക്ക് ഇറങ്ങി പിന്നെടുക്കുകയാണ്. Here we go Konami please. നമുക്ക് വീണ്ടും തേപ്പാണ്. konami വീണ്ടും തേച്ചു ഗൈസ്. നമ്മളൊന്ന് ഡയറക്റ്റ് free try കൊടുക്കുകയാണ്. Konami please.
konami വീണ്ടും വീണ്ടും തേക്കുകയാണ്. കൊറിയൻ ലീഗിൽ നിന്നൊക്കെയാണ് പ്ലേയേഴ്സിനെ കിട്ടുന്നത്. konami നമുക്കൊരു എപ്പിക്ക് തരുമോ? ബിസ്മില്ലാ. വീണ്ടും konami തേച്ചൊട്ടിച്ചിരിക്കുന്നു ഗൈസ്. വീണ്ടും കൊറിയൻ ലീഗാണ്. നമ്മളത് വീണ്ടും ടാപ്പ് ചെയ്യാണ്. എല്ലാ പ്ലേയേഴ്സിനും ടാപ്പ് ചെയ്ത് നോക്കുക. ഡേവിഡ് വില്ല, സ്നൈഡർ. നമ്മൾ free try കൊടുത്തു. നമുക്കിതിലും രക്ഷയില്ല. വീണ്ടും വീണ്ടും തേച്ചൊട്ടിക്കുകയാണ്. അപ്പം നമ്മളിനി ട്രിക്കുകളൊന്നുമില്ല. അപ്പം നമ്മളിനി ജസ്റ്റ് ഇങ്ങനെ അടിയിലേക്ക് സ്ക്രോൾ ചെയ്ത് ഇരുന്നൂറ്റി അമ്പത് പ്ലേയേഴ്സ് ഉണ്ട്. ഇതിന് കിട്ടാൻ നല്ല ഭാഗ്യം വേണം. വല്യേട്ടനെ നാലഞ്ചോട്ടം ടാപ്പ് ചെയ്യുക. അങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. Here we go. Konami please. വീണ്ടും konami നമ്മളെ തേച്ചിരിക്കുകയാണ്. ഇനി ജസ്റ്റ് മൂന്ന് ട്രൈ കൂടെ കൊടുക്കാൻ. പതിനാല് ട്രയൽ മൂന്ന് ട്രൈയും കൂടെ ഉള്ളൂ. ഇതുവരെ നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ബാക്കി പതിനൊന്ന് ട്രയലും മൂഞ്ചി. അമേരിക്കൻ ലീഗിൽ പ്ലെയറിനെ കിട്ടിയിരിക്കണം.
അപ്പം നമുക്ക് സെലക്ഷൻ കോൺട്രാക്റ്റിൻ്റെ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി രണ്ട് ഫ്രീ സ്പിന്നും കൂടി ഉണ്ട്. ഇതും കൂടി ജസ്റ്റ് ഒന്ന് കറക്കി നോക്കുക konami please. വീണ്ടും വീണ്ടും തേച്ചൊട്ടിക്കുകയാണ്. ലാസ്റ്റ് try ആണ്. ലാസ്റ്റ് try നമ്മൾ എടുത്തു. ലാസ്റ്റ് ട്രൈയിലും തേച്ചൊട്ടിച്ചു. അപ്പോൾ ലാസ്റ്റ് ട്രൈയിലും തേച്ചൊട്ടിച്ച അവസ്ഥയാണ്. വീണ്ടും ഇതിലൊരു ഫീച്ചർ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഫീച്ചർ കാർഡല്ല, ഹൈലൈറ്റ് കാർഡാണല്ലേ. അപ്പോൾ ഫ്രീ സ്പിന്ന് കഴിഞ്ഞു. ഇനി നമുക്കൊരു സെലക്ഷൻ കോൺട്രാക്ഷൻ ഒന്ന് കിട്ടിയിരിക്കുന്നു. അതിൽ നമ്മൾ മെയിൻ ടാർഗറ്റ് വെച്ചിരുന്നത് സ്നൈഡറിനാണ്. ഇരുപത്തേഴ് വയസ്സ് ഏജിലെ റൈറ്റ് ഫുട്ടർ ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ സൈൻ ചെയ്യാൻ പോവാണ്. അവൈലബിൾ അല്ല. ഓ ബേക്കറിന് ബേക്കറി മിഷനിൽ പോയി കോൺട്രാക്റ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ കോൺട്രാക്റ്റ് എടുത്തു, ബാക്ക് ഇറങ്ങി കോൺട്രാക്റ്റ് എടുത്തു, നേരെ പ്ലേക്കിലേക്ക് പ്രവേശിക്കുകയാണ്. ഓ നമ്മളെ സ്നൈഡറിനെ എടുക്കുകയാണ്. ഇതാണ് സ്നൈഡറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. ഇങ്ങനെ നമുക്കൊരു എപ്പിക്ക് അടിക്കണത് കാണാൻ പറ്റുമോ? സ്നൈഡർ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കറക്കിയിട്ട് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയത് ആരെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സെലക്ഷൻ കോൺട്രാക്ട് വെച്ചിട്ട് ആരെ എടുത്തതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.